ഞാനിവിടെ ആർക്കും ഒരു പുതിയ മുഖമൊന്നുമല്ല. ഒത്തിരി സന്തോഷമുണ്ട് ഇന്ന് ഇത്രയും പ്രഗത്ഭരായ കലാകാരന്മാരിരിക്കുന്ന ഒരു വേദിയിൽ, അതും ദിലീപ് അങ്കിളിനെ ഡെഡിക്കേറ്റ് ചെയ്തുകൊണ്ട് മുല്ല സിനിമയിലെ പാട്ട് പാടാൻ പറ്റുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ ഷാജോൺ അങ്കിൾ, സരിഗമപ്പായുടെ ഫിനാലെ വേദിയിൽ എന്നെ കൈപിടിച്ചുകൊണ്ട് കയറ്റുന്നത് അങ്കിളാണ്. സരിഗമപ്പായിൽ എനിക്ക് ഇൻട്രൊഡക്ഷൻ കൊടുക്കുന്നത് സുരാജ് അങ്കിളാണ്. അപ്പോൾ എല്ലാവരുടെ അടുത്തും നന്ദി മാത്രമേ പറയാനുള്ളൂ. പിന്നെ ഞാൻ എന്ന വ്യക്തി എല്ലാ വേദിയിലും ചെന്നിട്ട് പറയുന്ന ഒരു പോസിറ്റീവ് കാര്യം, എനിക്ക് ക്യാൻസർ ആയിരുന്നു. അത് മാരക രോഗം എന്നൊന്നും അതിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. പനി ജലദോഷം വരാത്ത ആരും ഇല്ലല്ലോ, അതുപോലെ ഉള്ളൂ ക്യാൻസറും. അത് നിങ്ങൾ എല്ലാവരും എല്ലാ സമയത്തും മനസ്സിലാക്കണം. നമ്മൾ മാറിയാലേ ആ, മറ്റുള്ളവരെ മാറ്റാൻ പറ്റത്തുള്ളൂ.
ആറുമുഖൻ മുന്നിൽ ചെന്ന് കാവടിയും നാട്, മുരുകന്റെ പുകൾ പാട്, ഉള്ളിലാളും ദുഃഖം മൂട്, വള്ളിനാഥൻ തരും കാരുണ്യത്തിൻ പഞ്ചാമൃതം തേട്.
തന്നന്നാദിന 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 തന്നാനേ തന്നന്നാദിന തന്നാനേ തന്നന്നാദിന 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 തന്നാനേ തന്നന്നാദിന തന്നാനേ.
മുഖം തൊഴുവാൻ വഴി കടന്നൊരു മലമുകളിൽ തിളക്കം മങ്ങിയൊരാഴിമങ്കയും പതക്കം പോയൊരു സൂര്യദേവനും ഒന്നായൊന്നൊരു തുമ്പമോചനമേറ്റുവാങ്ങിയ സന്നിധി ഞാൻ ഇന്നു പോകവേ.
സന്നിധി ഞാനിന്നു പോകവേ, സന്നിധി ഞാനിന്നു പോകവേ.
വള്ളിനാഥന്റെ പഴനിക്കുന്നിലെ ഒന്നാം സോപാനമിങ്ങനിക്ക്. വള്ളിനാഥന്റെ
പളനിക്കുന്നിലെ ഒന്നാം സോപാനമിങ്ങെനിക്ക്.
രണ്ടാം മുഖം തൊഴുവാൻ മല കടന്നൊരു പടിമുകളിൽ തണുത്തുപോയൊരു വള്ളിദേവനും ഇരുട്ടുമൂടിയ ഭൂമിദേവിയും ഒന്നായൊന്നൊരു തുമ്പമോചനമേറ്റുവാങ്ങിയ സന്നിധി ഞാൻ ഇന്നു പോകവേ.
സന്നിധി ഞാനിന്നു പോകവേ, സന്നിധി ഞാനിന്നു പോകവേ.
വള്ളിനാഥന്റെ പളനിക്കുന്നിലെ രണ്ടാം സോപാനമിങ്ങെനിക്ക്.
വള്ളിനാഥന്റെ പളനിക്കുന്നിലെ രണ്ടാം സോപാനമിങ്ങെനിക്ക്.
മൂന്നാം മുഖം തൊഴുവാൻ പടി കടന്നൊരു തിരുനടയിൽ തിളക്കം മങ്ങിയൊരാളിമങ്കയും പതക്കം പോയൊരു സൂര്യദേവനും ഒന്നായൊന്നൊരു തുമ്പമോചനമേറ്റുവാങ്ങിയ സന്നിധി ഞാനിന്നു പോകവേ.
വള്ളിനാഥന്റെ പളനി കുന്നിലെ മൂന്നാം സോപാനമിന്നെനിക്ക്. നാലാം മുഖം തൊഴുവാൻ നടയിലെത്തിയ മിഴിവിരിയ തണുത്തുപോയൊരു വള്ളിദേവനും ഇരുട്ടുമൂടിയ ഭൂമിദേവിയും ഒന്നായൊന്നൊരു തുമ്പമോചനമേറ്റുവാങ്ങിയ സന്നിധി ഞാനിന്നു പോകവേ. വള്ളിനാഥന്റെ പളനി കുന്നിലെ നാലാം സോപാനമിന്നെനിക്ക്. വള്ളിനാഥന്റെ പളനി കുന്നിലെ നാലാം സോപാനമിന്നെനിക്ക്. അഞ്ചോ മുഖം തൊഴുവാൻ വരമരുളിയ ശരവണനെ തിളക്കം മങ്ങിയൊരാഴിമകയും പതക്കം പോയൊരു സൂര്യദേവനും ഒന്നായൊന്നൊരു തുമ്പമോചനം ഏറ്റുവാങ്ങിയ സന്നിധി ഞാനിന്നു പോകവേ. വള്ളിനാഥന്റെ പളനിക്കുന്നിലെ അഞ്ചാം സോപാനമില്ലെനിക്ക്. ആറാം മുഖം തൊഴുവാൻ അനുവദിച്ചൊരു ശിവസുതനെ തണുത്തുപോയൊരു വള്ളിദേവനും ഇരുട്ടുമൂടിയ ഭൂമിദേവിയും ഒന്നായൊന്നൊരു തുമ്പമോചനം ഏറ്റുവാങ്ങിയ സന്നിധി ഞാനിന്നു പോകവേ. വള്ളിനാഥന്റെ പളനിക്കുന്നിലെ അഞ്ചാം സോപാനമില്ലെനിക്ക്.
ഒരുപാട് സന്തോഷമുണ്ട്, കാരണം ഇത്രയും നേരം എൻ്റെ പാട്ട് കേൾക്കാൻ വേണ്ടി കേട്ട് വെയിറ്റ് ചെയ്തിരുന്നതിന് ഒത്തിരി നന്ദിയുണ്ട്. നിങ്ങൾക്കിത് എത്രത്തോളം പറഞ്ഞാൽ മനസ്സിലാവും എന്ന് എനിക്കറിയത്തില്ല. ഒരു കലാകാരിയെ തന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ലൈഫിൽ ഭയങ്കര പ്രീഷ്യസ് ആയിട്ടുള്ളൊരു മൊമെൻ്റ് ആണിത്. Thank you so much.
ഗംഭീരമായിട്ടോ. നമ്മൾ വേദിയിൽ നിന്നൊന്നും സംസാരിക്കാൻ മര്യാദയ്ക്ക് കിടന്ന് വെള്ളം കുടിക്കുന്ന സമയത്ത് എത്രയും ഒരു സ്ഥലത്ത് പോലും അല്ലേ ഒരു വാക്കുകൾ പോലും ഇതാതെ സല്യൂട്ട്.